ഹരേ കൃഷ്ണ. പൂർണ്ണ വിശ്വാസത്തോടെ ഈശ്വരഭജനം നടത്തുമ്പോൾ മാത്രമേ നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകൂ. നമ്മിലേറെ പേരും ഈശ്വരൻ എന്ന ലക്ഷ്യത്തിലേക്ക് ഏതെങ്കിലും വഴിയെ യാത്ര തുടങ്ങുന്നു. സാധാരണയായി നാം ഈശ്വരനെ വിളിക്കുന്നത് ലൗകിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കും. അതുതന്നെ ഉദാഹരണമായി എടുക്കുക. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യസാധ്യത്തിനായി നാം ഈശ്വരനെ ഭജിക്കുന്നു, അനുബന്ധമായ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നു. അങ്ങനെ ആ വഴിയിൽ കൂടി കുറച്ച് മുന്നോട്ട് പോകുന്നു. പ്രശ്നപരിഹാരത്തിന്റെ ഒരു ലക്ഷണവും കാണാതെ വരുമ്പോൾ നമുക്ക് ചെയ്ത കർമ്മത്തിൽ സംശയം തോന്നി തുടങ്ങുന്നു. തുടർന്ന് വെറുമൊരു കർമ്മം അല്ലെങ്കിൽ വെറുമൊരു അനുഷ്ഠാനം അല്ലെങ്കിൽ വെറുമൊരു ക്ഷേത്ര ദർശനം എന്നതിൽ ചുരുങ്ങുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ പോരാ, വിശ്വാസത്തോടുകൂടി, വിശ്വാസത്തിന്റെ ശക്തിയിൽ കൂടി നമ്മൾ മുന്നോട്ട് പോകുക തന്നെ വേണം. വിജയം സുനിശ്ചിതമായി നമുക്ക് ലഭിക്കും.